ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു ചെമ്മീൻ ബിരിയാണി വീഡിയോ കണ്ടാലോ. അങ്ങനെ ചെമ്മീനൊക്കെ നല്ലോണം കഴുകി ക്ലീനാക്കി അതിൽ മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് പിന്നെ ചെമ്മീനൊന്ന് റോസ്റ്റാക്കി, പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് തക്കാളിയും പച്ചമുളകും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നേരെ പിന്നെ അരി ഒന്ന് കഴുകി വെള്ളത്തിലിടാമെന്ന് വിചാരിച്ച് പിന്നെ അരിക്ക് അരി തീമടാനുള്ള വെള്ളമൊക്കെ വെച്ച് അതൊക്കെ തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഞാൻ അരിയൊക്കെ തീമിട്ട് കൊടുത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ബീഫൊക്കെ ഒന്ന് കുക്കറിലിട്ട് പിന്നെ ഉള്ളി വാട്ട വഴറ്റാനുള്ള ചെമ്പട്ടിയൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ സൺഫ്ലവറൊക്കെ ഒഴിച്ചിതാ ഞാൻ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും കൂടിയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്. അതിൻ്റെ ഇടയിൽ ചോറ് വെന്തപ്പോൾ പിന്നെ ചോറൊക്കെ ഒന്ന് ഊറ്റി വെച്ച് പിന്നെ അതാ ഉള്ളിയൊക്കെ നല്ല വഴണ്ട് വന്നപ്പോൾ പിന്നെ ഞാൻ അതിക്ക് തക്കാളിയും അതിലേക്കുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനത്തെ നല്ല മസാല റെഡിയായി. റെസി മസാല റെഡി ആയിരുന്നുണ്ടപ്പോൾ പിന്നെ ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ച ചെമ്മീനായിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അരിയൊക്കെ ഇട്ടതിന് ശേഷം അതാ നമ്മുടെ ചെമ്മീൻ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചെമ്മീൻ ബിരിയാണിയൊക്കെ റെഡി ആയതിന് ശേഷം അത് സൂപ്പർ ചെമ്മീൻ ബിരിയാണി. അങ്ങനെ പിന്നെ ഞങ്ങളതൊക്കെ എല്ലാവരും കൂടെ കഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.